അമേരിക്കയുമായി ചർച്ചയ്ക്ക് അടുത്തയാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ന്യൂയോർക്കിലെത്തും. അനൗദ്യോഗികമായിരിക്കുന്ന റിപ്പോർട്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നു. ഏറെക്കുറെ അമേരിക്കയുമായി അകന്നു നിൽക്കുന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ സർവ്വ മേഖലയും അതിനെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നാണ് ഇസ്രായേലിൻ്റെ വിലയിരുത്തൽ. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് യമനുമായി നേരിട്ട് ചർച്ച നടത്തി പ്രശ്നപരിഹാരമുണ്ടാക്കി എന്നുള്ളതും ആ മേഖലയിൽ അമേരിക്കൻ കപ്പലുകളെ സ്വതന്ത്രമാക്കാനുള്ള തീരുമാനവും വലിയ രീതിയിലുള്ള ആഘാതമായിട്ടാണ് ഇസ്രായേൽ ഇതിനെ നോക്കിക്കാണുന്നത്. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക യമന് അധികാരം കൊടുത്ത രീതിയിലാണ് ചില മാധ്യമ മീഡിയകളെല്ലാം ഇസ്രായേലിലെ പ്രസിദ്ധീകരിക്കുന്നത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടായി റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള പ്രയാസം ഇസ്രായേൽ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതും ഇനി ഇനി ആയുധപരമായിരിക്കുന്ന കൈമാറ്റങ്ങൾ കൈമാറ്റങ്ങൾ കൂടി യഥാർത്ഥത്തിൽ അമേരിക്ക പതുക്കെയാക്കുന്നൊരു സ്ഥിതി വന്നാൽ ഈ മേഖലയിൽ വലിയ പരാജയം ഇസ്രായേൽ ഉണ്ടാകും. അത് ഒഴിവാക്കാനും തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് ഏതാണ് തങ്ങൾക്ക് വന്ന പാളിച്ചകൾ എന്നതിനെക്കുറിച്ചെല്ലാം ഒരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന തരത്തിലാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഈ വിഷയത്തെ സംബോധന ചെയ്യുന്നത്. ഈ കാര്യം നേരിട്ട് കൊണ്ട് അമേരിക്ക പ്രസിഡന്റ് ട്രംപുമായിട്ട് സംസാരിക്കാൻ വേണ്ടി അടുത്ത ആഴ്ച തന്നെ ന്യൂയോർക്ക് സന്ദർശിക്കുമെന്ന വിവരമാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. മേഖലയിൽ ചില നിലപാട് കാര്യങ്ങളൊക്കെ ഇസ്രായേൽ മുന്നോട്ട് അമേരിക്ക മുന്നോട്ട് വെച്ചിരുന്നു. അത് അപ്പാടെ ആ രീതിയിൽ തന്നെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന സാധിക്കുകയില്ല എന്നുള്ള മറുപടിയാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളെല്ലാം ഇസ്രായേലിന് പൂർണ്ണ രീതിയിലുള്ള സഹായങ്ങൾ എല്ലാ സാഹചര്യങ്ങളിലും ചെയ്തു കൊടുക്കുക എന്നതിനപ്പുറം ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും അതോടൊപ്പം തന്നെ ഒരുപാട് രാജ്യങ്ങൾ തങ്ങളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ അറബ് മുസ്ലിം രാജ്യങ്ങളെല്ലാം തങ്ങളിൽ നിന്ന് അകന്ന് അകന്നു നിൽക്കുന്നത് ഭാവിയിൽ പോലും അമേരിക്കക്ക് വലിയ രീതിയിലുള്ള ആഘാതം ഉണ്ടാക്കുന്നതാണ്. അതോടൊപ്പം തന്നെ തന്നെ തങ്ങളുടെ ശത്രു രാജ്യമായിരിക്കുന്ന ചൈനയും റഷ്യയും ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള ആധിപത്യം ഉണ്ടാക്കുന്നു എന്നുള്ളതും തങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ആയതിനാൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ അമേരിക്കയുടെ നിലപാട് അവിടെ കൃത്യമായ രീതിയിൽ പറഞ്ഞു. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം പല ഘട്ടങ്ങളിലും ഇവർ ആവശ്യപ്പെടുന്നു. അത് ഒരിക്കലും അംഗീകരിക്കാത്ത സ്ഥിതിയിലേക്ക് ഇസ്രായേൽ മാറുന്ന സമയത്ത് പിന്നീട് ഏറെക്കുറെ ഇസ്രായേലുമായിട്ട് അകന്നു നിൽക്കുക എന്നുള്ളത് ഒരു അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ടാണ് അമേരിക്ക കാണുന്നതെന്ന് വിലയിരുത്തുന്നു. എന്നാൽ ഇതെല്ലാം പുറമോടി മാത്രമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇസ്രായേലിനെ കാണുന്നത്. താൽക്കാലികമായ രീതിയിൽ ചില ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ അവർക്കുണ്ടാകും. അത് വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കും. അമേരിക്ക ഏതാണെങ്കിലും ഇസ്രായേലിനോടൊപ്പമാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്കത് കൃത്യമായ രീതിയിൽ അറിയാമെന്നാണ് പലസ്തീൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറെക്കുറെ അക്രമ രീതികൾക്കൊക്കെ കുറഞ്ഞ രീതിയിൽ അയവ് വന്നിട്ടുണ്ട് ഗസയെ സംബന്ധിച്ചിടത്തോളം എന്ന് ആ മേഖലയിലുള്ള ചില മീഡിയകൾ, അൽ ജസീറ അടങ്ങുന്ന അടക്കമുള്ള ചില മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. മുൻപത്തെ പോലെയുള്ള കർക്കശമായിരിക്കുന്ന അക്രമ രീതികളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാൽ ഒറ്റപ്പെട്ട രീതിയിൽ അക്രമം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ചില മേഖലകളിലൊക്കെ ഹമാസിന്റെ തിരിച്ചടികൾ ശക്തമായ രീതിയിൽ ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസമുള്ള അക്രമത്തിൽ രണ്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടത് അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ഇസ്രായേൽ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. എന്നാൽ സൈനികർ മൂന്നാളാണ് മരണപ്പെട്ടത് എന്നൊരു അഭിപ്രായം വിശ്വാസയോഗ്യമല്ലാത്തത് പുറത്തു വന്നിട്ടുണ്ട്. നാല് പേർക്ക് പരിക്കേറ്റ വിവരങ്ങളും വന്നിട്ടുണ്ട്. അത് ഇസ്രായേൽ സ്ഥിരീകരിക്കാത്തത് കൊണ്ട് അത് പത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അഭിപ്രായമായിട്ട് എഴുതുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള മുൻതൂക്കം ഉണ്ടാകുന്ന സ്ഥിതിയൊന്നുമില്ല. ബൈഡനാണ് ഇപ്പോൾ ട്രംപിനേക്കാൾ കുറച്ചും കൂടി നല്ലത് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. കാര്യം ബൈഡൻ ഒരേ രീതിയിൽ എല്ലാ സമയത്തും എല്ലാ കാലങ്ങളിലും ഒരേ രീതിയിലുള്ള സഹായമാണ് ചെയ്തത്. അഭിപ്രായ ഭിന്നതകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നും അവർ ഭാഗത്തോളം പറയാറില്ല. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് വരുന്നു, ശക്തമായിരിക്കുന്ന ഇടപെടൽ നടത്താൻ വേണ്ടി പറയുന്നു, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അയാൾ ഉൾ ഉൾവലിയുന്നു. ഇതാണ് അയാളുടെ സ്വഭാവ രീതികളൊക്കെ. പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയുകയും പറഞ്ഞ തീരുമാനമെടുത്ത തീരുമാനിച്ച കാര്യങ്ങൾ സ്ഥിരമായ രീതിയിൽ അവർ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പ്രവർത്തനങ്ങളൊന്നും സാധാരണ ഇത് ട്രംപിന്റെ ഭാഗത്ത് ഉണ്ടാവാറില്ല. അതുകൊണ്ട് അയാളുടെ എല്ലാ വാക്കുകളും വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അഭിപ്രായം ഇസ്രായേലിൽ തന്നെ ഉണ്ട്. അതൊരു മുമ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. റഫ അതിർത്തിയുമായി അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലാണ് യഥാർത്ഥത്തിൽ അവസാന ഘട്ടത്തിൽ ഇസ്രായേൽ അമേരിക്കയുമായിട്ട് ഉടക്കിയത് എന്ന് പറയുന്നു. കാര്യം റഫ അതിർത്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് വാഹനങ്ങൾ ഇപ്പോഴും ഗസയ്ക്ക് വേണ്ടി സഹായവുമായിട്ട് അവിടെ നിൽക്കുകയാണ്. തുറന്നു വിടാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈനികർ തയ്യാറാവുന്നില്ല. ഈജിപ്തിന്റെ അതിർത്തി മേഖലകളിലുള്ള ഈ ഗസയിലേക്കുള്ള പ്രവേശന കവാടം പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലാണ് നിയന്ത്രിക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അത് ഒഴിവാക്കണമെന്നുള്ള അഭിപ്രായം ഈജിപ്ത് പറഞ്ഞിരുന്നു. ഈജിപ്തിന് വേണ്ടിയിട്ട് അത് അമേരിക്കയും പറഞ്ഞിരുന്നു. ഇസ്രായേൽ അത് അംഗീകരിച്ചിട്ടില്ല. അങ്ങനത്തെ കുറേ വിഷയങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടമായ രീതിയിൽ ഇസ്രായേൽ നൽകുന്ന ആയുധ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ പിന്മാറാനുള്ള സാധ്യതകളുണ്ട് അമേരിക്കക്ക് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അഭിപ്രായം കൂടി ഇസ്രായേലിന് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് ആത്മഹത്യ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോവുക. രാജ്യം തന്നെ ഇല്ലാത്ത ഒരു സാഹചര്യങ്ങൾ വരും. അമേരിക്കയുടെ പിന്തുണ ഇല്ലാത്ത ഒരു സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് ശത്രുപക്ഷം ശക്തരാണ് എന്നതിനാൽ വളരെ വേഗത്തിൽ തങ്ങളെ കീഴ്പ്പെടുത്താൻ സാധിക്കുമെന്നൊരു ഭയപ്പാട് ഇസ്രായേലുണ്ട്. ആയതിനാൽ വളരെ അടിയന്തരമായ രീതിയിൽ അമേരിക്കയുമായിട്ട് നേരിട്ട് കൊണ്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ട് തങ്ങൾക്ക് തങ്ങളോടുള്ള അവമതി മതിപ്പെല്ലാം ഇല്ലാതാക്കി വീണ്ടും വലിയ സഹായങ്ങൾ നൽകി തങ്ങൾക്ക് ഗസയുടെ മേഖല പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം അഭ്യർത്ഥിക്കാൻ കൂടിയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിലേക്ക് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പോകുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.